Taarak Mehta Ka Ooltah Chashmah.
Huh? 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 Ha! Ho! Hmm. Huh? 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 Oh! Huh? Hmm. Huh? Yay!
ടപ്പു, സ്കൂളിൽ പോവാൻ സമയാവണുണ്ട്.
ക്ലോക്കിന്റെ സൂചി ചിലപ്പോ ലേറ്റ് ആയിക്കാം, പക്ഷേ ടപ്പു ലേറ്റ് ആവില്ല.
Huh? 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 Hmm.
ആ, എന്റെ ബോക്സ്.
Huh? Hey! Ha! Huh? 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 Ha! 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 Yeah! Ha! Huh? Huh? Huh?
ആ, എടാ എന്റെ ടപ്പുക്കുട്ടാ.
ആഹാ, അമ്മ, എന്റെ യൂണിഫോം എവിടെയാ?
അതെ, യൂണിഫോമിന് എന്തുട്ടാ പറ്റിയത്?
കാണാതായോ?
അല്ലല്ല, മഴ പെയ്യുമ്പോ എന്നിട്ടൊന്നും പറ്റില്ലോ, എന്നിട്ടാണ്ടത്.
ഓ, ജലദോഷാണോ?
അതൊന്നും അല്ലടാ, വേറെന്തോന്ന്.
യൂണിഫോമിന് ജലദോഷം വരുമായിരുന്നെങ്കിൽ നമുക്ക് അത് ദിവസവും മഴയിൽ നനയ്ക്കായിരുന്നു.
ആ, അത് തന്നെ, നനഞ്ഞടാ.
യൂണിഫോം നനഞ്ഞിരിക്കുക. യെസ്, യൂണിഫോം ഉണങ്ങാത്തിടത്തോളം ടപ്പൂനെന്നും സന്തോഷം. ഗോലി, ഗോഗി, സോണു, പിങ്കു, എല്ലാരും ഇങ്ങോട്ട് നോക്കിയേ.
എടാ, എന്ത് പറ്റി ടപ്പു?
യൂണിഫോം ഉണങ്ങിയിട്ടില്ല. ഫ്രണ്ട്സ് എല്ലാരും താഴെ കളിക്കാൻ വന്നോളൂ.
ഹായ്. ഏയ്.
Come on.
എന്നാ പിന്നെ ഗോളി എണ്ണാൻ തുടങ്ങിക്കോ, നമുക്കെല്ലാവർക്കും ഒളിച്ചു കളിക്കാം.
എന്നാ പെട്ടെന്നാവട്ടെ, എല്ലാരും പോയി ഒളിച്ചോ.
ശരി.
1 2 3. എനിക്കറിയാം, ഇവിടെ ആരോ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇപ്പൊ ഞാൻ പിടിച്ചോളാം.
ബോ.
ഭഗവാനേ,
അങ്കിൾ സോറി അങ്കിൾ, ഞാൻ ഗോലിയാന്നാ വിചാരിച്ചേ.
എന്നെ അങ്ങോട്ട് കണ്ടപ്പോ നിനക്ക് വട്ടാൻ തോന്നിയോ?
Huh?
എന്ത് പറ്റി അങ്കിൾ? എങ്ങനെയാ വീണത്? എഴുന്നേൽക്ക് അങ്കിൾ, എഴുന്നേൽക്ക്.
നിങ്ങൾ മാറി നിക്ക്, ഇതൊന്നും നിങ്ങളെ കൊണ്ട് പറ്റില്ല. അങ്കിളങ്ങ് എണീറ്റ് വാ.
എന്റെ ഷർട്ട് അത്രയും അങ്ങോട്ട് മുഷിഞ്ഞിരിക്കണോ ഭഗവാനെ? നിങ്ങൾ എന്തേ സ്കൂളിലേക്ക് പോകാത്തെ?
യൂണിഫോം ഉണങ്ങിയിട്ടല്ലോ, അതുകൊണ്ടാ അങ്കിൾ. നോ യൂണിഫോം എന്ന് വെച്ചാൽ നോ സ്കൂൾ.
സ്കൂളില്ലാന്നോ? അത് പ്രശ്നാണല്ലോ. ഈ കുട്ടികൾക്ക് ഏതു നേരവും കളിയാ. ഇത് ഇശി പ്രശ്നാവുമല്ലോ. ഇതിന് നാം നിശ്ചയമായ ഒരു പരിഹാരം കണ്ടെത്തണം.
Huh? Huh?
അയ്യോ, നിനക്ക് കാര്യം അറിയില്ലായിരുന്നോ?
ഇതെന്തെന്നാണ്?
ഇങ്ങോട്ട് നോക്കുക, ഇതൊരു ഉഗ്രം ഫാനാണ്. നോം ഓഫീസിൽ നിന്ന് കൊണ്ടുവന്നാ.
ഇതിനിപ്പോ ഇലക്ട്രിസിറ്റി ബില്ല് കൂടുമല്ലോ, അതും സൊസൈറ്റി തന്നെ വഹിക്കേണ്ടി വരില്ലേ?
അതെ നമ്പൂരിയേട്ടാ, ഈ മുടി ഉണക്കാൻ വേണ്ടി കുളിച്ചതിന് ശേഷം നമ്മളൊരു സാധനം ഉപയോഗിക്കല്ലോ, എന്തുട്ടാണത്? ഈ ഹെയർ ഡ്രയർ.
ഹൈ, ഇതതല്ലാന്നേ, ഇത് നമുക്കിവിടെ അലക്കിയിടുന്ന തുണികൾ ഉണക്കാനായി കൊണ്ടുവന്നതാ. ഇതിന്റെ തല മേലേക്ക് നോക്കി ഘടിപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെയും തുണികൾ ശീഘ്രം അങ്ങോട്ട് ഉണങ്ങിക്കിട്ടും. നോം ഒരു ഡെമോ ഇപ്പൊ അങ്ങോട്ട് കാട്ടിത്തരാം.
എന്റെ അണപ്പല്ല്.
അയ്യോ, ഇത് പ്രശ്നാട്ടാ. ഇത് കുറച്ച് കൂടുതൽ പവർഫുള്ളാ. ഇത് ആകാശത്തുള്ള മേഘത്തെ പോലും ഉണക്കുന്നാ തോന്നുന്നേ. ഇത് നമുക്ക് ശരിയാവോ? എന്തായാലും കൊള്ളാം. തുണി ഉണങ്ങി കിട്ടാനുള്ള പ്രശ്നം മാറി കിട്ടിയല്ലോ. ഞാൻ പോയി അലക്കിയെടുത്തേ.
ഈ ഫാനിന്റെ ടെസ്റ്റ് ടപ്പു തന്നെ നടത്തേണ്ടി വരും. എന്ത് പറയുന്നു കോലി, നമുക്ക് തുടങ്ങിയാലോ?
ഹായ്, ഇത് നല്ല രസമുണ്ടല്ലോ.
റേസ് നടത്തിയാലോ?
ആഹാ, യെസ്.
എന്നാ ഗോലി തുടങ്ങിയാലോ?
എടാ കോലി, ഇത്രയും വലിയ കാറ്റത്ത് നിനക്ക് പറക്കാൻ പറ്റുന്നില്ലല്ലോ.
ആ, ഇതെന്തൊരു കഷ്ടാ. എപ്പോഴും ഞാനാണല്ലോ തോൽക്കുന്നത്. ഞാനിത് ഫുൾ പവറിൽ കറക്കാൻ പോവാ.
ആ, ആ.
ഞാനെല്ലാരും തോൽപ്പിച്ചില്ലേ? എല്ലാരും എവിടെ പോയി?
ആരെങ്കിലും എന്നെ രക്ഷിക്ക്, ഞാൻ മേലെ കുടുങ്ങിപ്പോയി. എന്റെ അമ്മ, അയ്യോ എന്റെ ചന്തി.
ഈ ഫാനിന് എന്താ പറ്റിയ ഗോലി?
ഇതൊക്കെ ഞാൻ നിഷ്പ്രയാസം ശരിയാക്കില്ലേ?
എടാ വിട്ടോ, നിക്കണ്ട.
ചേടാ, ഇത്രയും വലിയ ഫാൻ ഇവിടെ കൊണ്ടുവന്ന് മലത്തിയിട്ടത് ആരാ? ഇതൊന്നും എടുത്ത് നേരെ വെക്കണമല്ലോ.
പാപ്പട്ട അങ്കിൾ, അങ്ങോട്ട് പോണ്ട.
ഇതെന്താ ഭൂമി കുലുക്കോ അതോ ചുഴലിക്കാറ്റോ?
ചേടാ, ഇയാളെങ്ങനെയാ പറക്കാൻ തുടങ്ങിയത്?
ഓ,
ആഹാ, ഇന്നൊരു നല്ല ദിവസമാണെന്ന് തോന്നല്ലോ. നല്ല തണുപ്പുണ്ട്, കാറ്റും അടിക്കുന്നുണ്ടല്ലോ.
ദേ, ഇവരെല്ലാവരും ഇപ്പൊ പറക്കാൻ തുടങ്ങിയിരിക്കാ. വരൂ, നമുക്കും പറക്കാം.
എടാ ടപ്പു, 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 എടാ ടപ്പു, നീ എന്താടാ ഈ കാണിച്ചത്? ഞാൻ കാറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് കളിക്കുന്നത് കണ്ടില്ലേ?
അയ്യോ, എന്താണ് ചേട്ടാ ഇത്? ഞാൻ പറക്കുകയാണല്ല.
അമ്മേ, ഇങ്ങോട്ട് വരണ്ട.
ടപ്പു ചച്ചാ, ടപ്പു, നിക്ക്, ഞാനും ദേ വരികയാണ്.
ദയേ
എന്റെ ടപ്പു ചച്ചനും ടപ്പു ചിറകില്ലാതെ പറക്കുന്നത്, ഞാനും പറക്കുക.
ദയേ, ദേ എന്റെ പുറകെ ഉള്ളിയും കിഴങ്ങും ഒക്കെ വരുന്നു.
ബീഡ അങ്കിൾ, തണ്ണിമത്തന്റെ തൊപ്പി കൊള്ളാം.